കൂട്ടുകാരെ, അമ്മ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. എന്താ അമ്മ ചെയ്യുന്നേ?
ഇതാ നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്നതുള്ളൂ. എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. തലമുടിയിലിടുന്ന ബണ്ണാണ്. പക്ഷെ ഞാനിത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ശങ്കുരുമോൻ്റെ ടീഷർട്ടിൻ്റെ ഇറക്കം, മിക്ക ടീഷർട്ടുകൾക്കും നല്ല ഇറക്കം കൂടുതലായിരിക്കും. പുതിയപ്പം വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ഡേയിൽ തന്നെ ഇടുമ്പോൾ നല്ല ഇറക്കം കൂടുതലായിരിക്കും. അപ്പം ഞാൻ അടിഭാഗം വെട്ടിക്കളഞ്ഞിട്ട് മടക്കി അടിക്കാറുണ്ട്. അപ്പം അന്ന് അതിനുശേഷം ഞാൻ ചെയ്യുന്നത് അതിൻ്റെ ബാക്കി ഭാഗം എല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കും. ഇങ്ങനെ എടുക്കുക. എടുത്ത ശേഷം ഇത് കട്ട് ചെയ്ത് ദാ ഇവിടെ ഈ അരിക് പിടിച്ച് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം ഇങ്ങനെ നമുക്ക് കിട്ടിയില്ലേ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ബണ്ണെടുക്കുക. ഇങ്ങനെയുള്ള ബണ്ണായിരിക്കണം. എടുത്തിട്ട് ആ ബണ്ണിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് അതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇത് കറക്റ്റായിട്ട് ശരിയാക്കി എടുക്കുമ്പോൾ ദാ ഇങ്ങനെ കിട്ടും. ഇനി ഈ ഭാഗം അകത്തേക്ക് കയറ്റണം. രണ്ട് സൈഡിലും അകത്തേക്ക് കയറ്റിയിട്ട് എന്നിട്ടിവിടെ അതേ കളർ നൂല് കൊണ്ട് നമ്മളിങ്ങനെ തച്ചെടുക്കണം. ദാ അപ്പോൾ ഈ കീറിയിരിക്കുന്നതൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ടിവിടെ കട്ട് ചെയ്ത് മാറ്റുക. ഇതാ സൂപ്പറായിട്ടില്ലേ, നല്ല ബണ്ണായിട്ടില്ലേ. ഇതുപോലെ നമ്മുടെ പഴയ നൈറ്റിയും ഇറക്കം കുറയ്ക്കുമ്പോൾ ആ തുണി വെച്ച് ചെയ്യാം. ചുരിദാറിൻ്റെ പാൻറ്റ്, ടോപ്പിൻ്റെ ഇറക്കം കുറയുമ്പോൾ ബാക്കി വരുന്ന തുണികൾ എല്ലാം വെച്ച് ഇതുപോലെ നമ്മുടെ മക്കൾക്ക് ബണ്ണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. എല്ലാം ചെയ്ത് നോക്കണം. മറ്റു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.